ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ഗാർഡനിലെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇത് നമ്മുടെ നിത്യയുടെ പോട്ടാണ് കേട്ടോ. നിത്യയുടെ പോട്ടിൽ ഇത് കണ്ടോ, ആകെ രണ്ടോ മൂന്നോ ലീഫേ ഉള്ളൂ. പക്ഷെ ഇത് കണ്ടോ, ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ എല്ലാം ബഡ്ഡുകളുണ്ട്. അപ്പം നിത്യ നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ബ്ലൂമറാണ് കേട്ടോ. ഇത് മിറാക്കിളാണ് കേട്ടോ, റെഡ് മിറാക്കിൾ. ഇതിൻ്റെ ഞാൻ എന്താ പറയുക, ഇതെല്ലാം കഴിഞ്ഞു, പൂക്കളൊക്കെ കഴിഞ്ഞു. ഇനി ട്യൂബർ എടുക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോഴാണ് വീണ്ടും ഇതാ വന്നിരിക്കുകയാണ് കേട്ടോ. പുതിയ ബഡ് ഇവിടെ ഒരാളിങ്ങനെ വന്നിരിക്കുകയാണ്. ഇത് സുഭദ്രയാണ് കേട്ടോ. സുഭദ്രയിലും ഇതാ പുതിയ ബഡ് വന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിനൊന്നും ഞാൻ കുറേ ആയിട്ട് ഞാൻ എൻ പി കെയോ ഡി എ പിയോ ഒന്നും വെച്ച് കൊടുക്കുന്നില്ല, വെച്ച് കൊടുത്തിട്ടില്ല. എനിക്ക് സമയം കിട്ടി കിട്ടിയിട്ടില്ല കേട്ടോ. ഈ മാസം ഫുള്ള് ഞാൻ ബിസിയായിരുന്നു. എന്നിട്ടും അപ്പോൾ ഇതിൻ്റെയൊക്കെ ഞാൻ ഇടയിലിടയിൽ പൊന്നിച്ച് നോക്കുമ്പോൾ ഏകദേശമൊക്കെ ട്യൂബർ ഫോം ആയിട്ടുണ്ട്. എടുക്കണം എന്നൊക്കെ വിചാരിക്കുമ്പോഴാണ് ഇതിലെല്ലാം നമുക്ക് ബഡ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു നമ്മളെ ഈ വീടിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ കാട്ടിലൊക്കെ കൊണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇനി പനിയൊക്കെ ഒന്ന് മാറിയിട്ട് വേണം. ഒരുപാട് ജോലികൾ ഇവിടെ ഗാർഡനിൽ നമുക്ക് കിടക്കുന്നുണ്ട് സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ ഇവിടെ എല്ലാം മരങ്ങളാണ് കേട്ടോ. കാണിച്ചു തരുന്നത് കണ്ടോ, മരത്തിൻ്റെ ചുവട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചിരിക്കുക ഞാൻ കേട്ടോ. ട്യൂബർ എടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ആഴ്ച എപ്പോഴോ ഞാൻ കൊണ്ടുവച്ചതാണ്. പിന്നെ എനിക്കങ്ങനെ ഹോസ്പിറ്റൽ കേസൊക്കെ വന്ന് പോയി എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഞാൻ ഇപ്പോൾ ഇന്ന് വന്ന് നോക്കുമ്പോൾ ദേ ഇതിൽ ഇത് കണ്ടോ, ഇതൊരു ബഡ്, പിന്നെ ദേ ഇവിടെയുണ്ട്. ഇത് കണ്ടോ കണ്ടോ ഇവിടെ ഒരു ബഡ് വന്നിട്ടുണ്ട്. രണ്ട് ബഡ് ഇതിൽ വന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ വലിയൊരു ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ ചുമപ്പ് കളറായിട്ട്. എനിക്കത് ഏതാണെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. അന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ കണ്ടാലും ഞാൻ ആ ഫോട്ടോ ഇടാം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഇതിൻ്റെ ഫ്ലവർ വരുമ്പം ഞാൻ നമുക്ക് ഷോർട്സ് ഇടാം. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ I D confirm ചെയ്യും. വലിയ ഫ്ലവറാണ്, വലിയ ചുമപ്പ് കളറാണ് കേട്ടോ. ബുച്ചിയൊന്നുമല്ല, ബുച്ചിനെക്കാളും വലിപ്പമുണ്ട്, നല്ല റെഡ് കളറുമാണ് കേട്ടോ. ഏത് വെറൈറ്റിയാണെന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ ഇതാ ഇത് നമ്മുടെ വൈറ്റ് മിറാക്കിളാണ് കേട്ടോ. വൈറ്റ് മിറാക്കിളുടെ എൻ്റെ ആശ ചേച്ചി എനിക്ക് തന്നതാണ് കേട്ടോ. ഒരു രണ്ട് ബോട്ടിലായിട്ട് ഞാൻ വെച്ചതാണ്. അപ്പോൾ രണ്ട് ബോട്ടിലേ ഉഷാറായതുകൊണ്ട് ഒന്നിലേയും ഫ്ലവർ വന്നു. പിന്നെ ഈ പോട്ടിലിപ്പോൾ രണ്ടെണ്ണത്തിലതാ ബഡ് വന്നു കേട്ടോ. ഇതിനൊന്നും നമ്മൾ റണ്ണർ അയച്ചു തന്നുകൊണ്ട് പ്രത്യേകിച്ച് ഒരു വളവും ചെയ്യാതെ വെച്ച താമരയാണ് കേട്ടോ വൈറ്റ് മിറാക്കിള്. നമ്മുടെ മയൂരിയാണ് കേട്ടോ. മയൂരിയിലെ ബഡാണ് കേട്ടോ. മയൂരിയിലും അത്യാവശ്യം നന്നായിട്ട് ബഡ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഫ്ലവർ ചെയ്യുന്നതായിട്ടാണ് കേട്ടോ മയൂരി. നമ്മുടെ ശ്വേതയാണ് കേട്ടോ. ശ്വേതയിലും ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഓരോ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ നന്നായി ഫ്ലവറുകൾ നമ്മുടെ തോട്ടത്തിലുണ്ടാവും കേട്ടോ.
പിങ്ക് മിസ്റ്റ്, പിങ്ക് മിസ്റ്റിൻ്റെ ഫ്ലവർ വലിയ എന്താ പറയുക, ഇത്തിരി അടുക്കൊന്നുമില്ല, പക്ഷെ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ പിങ്ക് മിസ്റ്റ്. നല്ലൊരു ന്യൂ വെറൈറ്റിയാണ്. ആവുന്നതിന് മുമ്പ് മോള് വിരിയിച്ചതാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഇൻട്രോയിൽ ഇതിൻ്റെ ഫ്ലവറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്നത് പോയി. എന്നാലും ഇതാ ഇതിൽ ബഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, നിറയെ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ആമ്പലും വാട്ടർ പോപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൽ നിന്ന് മാറ്റി കേട്ടോ. ഈ പോട്ടിൽ നിന്ന് മാറ്റിയപ്പോഴാണ് നന്നായി ഇത് ഉഷാറായി ഫ്ലവർ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഇതാ ഇതിലൊരു ട്യൂബർ കിടപ്പുണ്ട്, റണ്ണറൊക്കെ ഓടി തുടങ്ങി, നല്ല ഹെൽത്തിയായ ട്യൂബർ. പക്ഷേ എനിക്ക് തീരെ വയ്യ, അല്ലെങ്കിൽ ഞാൻ നട്ട് വയ്ക്കായിരുന്നു. കുറേ ട്യൂബറുകൾ നമുക്ക് നട്ട് വയ്ക്കാൻ പറ്റിയത് കുറച്ച് കിടപ്പുണ്ട്, അതെല്ലാം നമുക്ക് ഈ ആഴ്ച തന്നെ നട്ട് വെക്കണം. ഇതാ ഇവിടെ വന്നിട്ട് നമ്മുടെ വാട്സാനയുടെ ബഡാണ് കേട്ടോ. വാട്സാന നമുക്ക് വാട്സാന ഈ പറയുന്ന പോലെ നമുക്ക് ട്യൂബറൊക്കെ എടുക്കാറായതാണ് കേട്ടോ, വെച്ച കണക്ക് വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ബഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബഡുള്ളതിൽ നമ്മൾ ട്യൂബർ എടുത്തു കഴിഞ്ഞാൽ ആറുമാസം കഴിഞ്ഞാലും ബഡ് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ട്യൂബർ കിട്ടാൻ നമുക്ക് പ്രയാസമായിരിക്കും കേട്ടോ. ഒരു ആറുമാസം കഴിഞ്ഞാൽ നമ്മൾ ട്യൂബർ കിട്ടുമെന്ന് പറയുന്നുണ്ട് പല പ്ലാന്റിലും. പക്ഷേ ഇതിലിങ്ങനെ പൂക്കൾ വന്നുകൊണ്ടിരിക്കും. കാരണം നമുക്കൊരു അഖില ഉണ്ടായിരുന്നു, ആ അഖിലയുടെ ഏകദേശം ആയി എന്ന് പറഞ്ഞിട്ട് ഞാൻ ടൈമായിട്ട് ഒരു ആറുമാസം കഴിഞ്ഞു പറഞ്ഞിട്ട് ഞാൻ എടുത്തു കേട്ടോ. പക്ഷെ എനിക്കൊരു റണ്ണർ പോലും കിട്ടിയില്ല അതിൽ നിന്ന്, കാരണം അതിൽ ഫുള്ള് ബഡായിരുന്നു എടുത്തു കഴിഞ്ഞപ്പോൾ. അപ്പോൾ നന്നായി ഫ്ലവറിങ് നിന്ന് നന്നായി ഇലയൊക്കെ കരിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ട്യൂബർ എടുക്കാനായിട്ട് കേട്ടോ. ഇത് നമ്മുടെ വൈറ്റ് മാസ്കിയാണ് കേട്ടോ. വെച്ച അന്ന് മുതൽ നമ്മളെ മുഷിപ്പിക്കാത്ത എന്നും പൂക്കളുണ്ടാവും കേട്ടോ, എന്നും പൂക്കൾ തരുന്നതാണ് വൈറ്റ് മാസ്കിൻ്റെയൊക്കെ ട്യൂബേഴ്സ്. നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയാലും വാങ്ങി വെക്കാം കേട്ടോ. എപ്പം നിങ്ങളുടെ വീട്ടിൽ ആര് വന്നാലും ആ പോട്ടിലൊരു ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഞാൻ ഗ്യാരണ്ടിയാണ് അതിന്. കാരണം ഇത് കണ്ട് ഇനി ഇത് കഴിയുമ്പോഴത്തേനും ഇതേ അടുത്തത് കണ്ടോ, ഇതാ അടുത്ത ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ. നിറയെ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ, നല്ല പോലെ ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് വൈറ്റ് മാസ്കി. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഞാൻ ഷോർട്സ് ഇട്ടിട്ട് പലരും യെല്ലോ പിയോണിയാണെന്നൊക്കെ ചോദിച്ചു. പക്ഷേ യെല്ലോ പിയോണി അല്ല, വൈറ്റ് മാസ്കിയാണ്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഇവിടെ നമുക്ക് അമരിക്കമേലിയ ഉണ്ട് കേട്ടോ. അമരിക്കമേലിയൊക്കെ നിറയെ ബഡ്ഡുകൾ വന്ന് നിൽക്കുന്നുണ്ട്, ബഡ് വരുന്നുണ്ട്, താഴെ നിന്നൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ടോ. അപ്പം ഇത് നമ്മളൊരു വലിയ ബക്കറ്റിലാണ് വെക്കുന്നത് കേട്ടോ. അത്യാവശ്യം നമുക്കിത് പൊട്ടിക്കുമ്പോൾ ട്യൂബേഴ്സ് കിട്ടും. പക്ഷേ എടുക്കാറായിട്ടില്ല കേട്ടോ. പേരുടെ കൺഫേം ചെയ്തു കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് ആ റേറ്റിലുള്ളതാണ്. അൻപത് രൂപയുടെ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ സെയിൽ വീഡിയോ ആയിട്ട് ഇടുന്നില്ല. ഇനി നാളെ വൈകുന്നേരം നമുക്ക് സെയിൽ വീഡിയോ ഇടാം. നമുക്ക് കാവേരി, പിന്നെ ഏതാ ലവ്ലി ജോൽ അങ്ങനത്തെ ട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ നാളെ വീഡിയോ ആയിട്ട് വിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും തിങ്കളാഴ്ച അയച്ചു വിടുന്നതായിരിക്കും കേട്ടോ. ഇന്നൊന്നും നമ്മൾ കൊറിയർ അയച്ചിട്ടില്ല.
തീരെ വയ്യായിരുന്നു, അതാണ് കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നാളെ നമ്മൾ, അല്ല തിങ്കളാഴ്ചയാണ് നമ്മളെല്ലാ കൊറിയറും തിങ്കളാഴ്ച അയച്ചു വിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളാണ് ഇതിനെല്ലാം കാരണം. അതിൽ എന്താ എൻ്റെ ഓരോ ചുവടുവയ്പ്പിനും കാരണം നിങ്ങൾ തന്നെ കേട്ടോ. എനിക്ക് ഓരോ സബ്സ്ക്രൈബേഴ്സിനെയും പുതിയ കിട്ടുന്നതും പുതിയൊരാൾ ഓർഡർ തരുമ്പോഴെല്ലാം ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളോട് എൻ്റെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഏതാണെന്നറിയില്ല. അതിൽ കണ്ടോ രണ്ട് ബഡൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് സ്റ്റാൻഡ് ലീഫിൻ്റെ ഒപ്പം. അത് ഏതാണെന്നറിയില്ല, ഫ്ലവർ വന്നാലേ അറിയുള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ വൈകുന്നേരം നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.